നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തുന്നതിൻ്റെ ഒന്നാം വാർഷികം പ്രമാണിച്ച് അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ ന്യായവാദങ്ങൾ കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് israel ഇപ്പോൾ. ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം israel സൈന്യം ഹമാസ് തീവ്രവാദികളിൽ നിന്ന് hisbulah യിൽ നിന്നെല്ലാം പിടിച്ചെടുത്ത ആയുധങ്ങളുടെയും വാഹനങ്ങളുടെയും എല്ലാം ഒരു പ്രദർശനം ഇപ്പോൾ നടത്തുന്നത്. ഇപ്പോൾ നയതന്ത്ര പ്രതിനിധികൾക്കും വിദേശ മാധ്യമ പ്രവർത്തകർക്കും അന്താരാഷ്ട്ര ഗവേഷണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾക്കും മാത്രമാണ് ഇവ കാണാനുള്ള അനുമതിയുള്ളത്. പൊതുജനങ്ങൾക്ക് ഇപ്പോൾ പ്രദർശനം കാണാൻ israel സർക്കാർ അനുമതി നൽകിയിട്ടില്ല. ആയുധങ്ങളും കവചിത വാഹനങ്ങളും കൂടാതെ ഭീകരർ ഇസ്രായേലിലേക്ക് എത്തിയ പിക്കപ്പ് വാനുകൾ വരെ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീവ്രവാദികൾ ഉപയോഗിച്ച മോട്ടോർ സൈക്കിളുകൾ, ട്രാക്ടറുകൾ, കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ യൂണിഫോമുകൾ എന്നിവയും ഇവിടെ കാണാൻ കഴിയും. ആക്രമണത്തിനായി ഉപയോഗിച്ച വൻ ആയുധ ശേഖരവും ഈ പ്രദർശനത്തിന് എത്തിയിട്ടുണ്ട്. ടാങ്ക് വേധ മിസൈലുകൾ, റോക്കറ്റുകൾ, ഡ്രോണുകൾ തുടങ്ങി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഹമാസ് ഭീകരർ ഇസ്രായേലിനെ നേടാൻ ഉപയോഗിച്ച എല്ലാ വസ്തുക്കളും വിദേശ പ്രതിനിധികൾക്ക് ഇവിടെ കാണാൻ കഴിയും. ലോകത്തിന് മുന്നിൽ ഇസ്രായേലിനെ മോശക്കാരെ ചിത്രീകരിക്കാൻ ഹമാസും hisbulah യും എല്ലാം നടത്തുന്ന ശ്രമങ്ങളെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രദർശനം എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിന് ശേഷം എഴുപതിനായിരത്തോളം ആയുധങ്ങളാണ് israel സൈന്യം പിടിച്ചെടുത്തത്. ഇവയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപതെണ്ണം ടാങ്ക് വേധ മിസൈലുകളാണ്. നാലായിരത്തി അഞ്ഞൂറോളം സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തവയിൽപ്പെടുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങളും വിശദാംശങ്ങളും എല്ലാം തന്നെ അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിച്ച് തങ്ങൾക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങളെ നേരിടാൻ തന്നെയായിരിക്കും israel തയ്യാറെടുക്കുന്നത് എന്നത് ഉറപ്പാണ്. ഐക്യരാഷ്ട്ര സഭയിൽ വരെ israel പ്രധാനമന്ത്രി benjamin netanyahu സ്വന്തം രാജ്യത്തിൻ്റെ നിലപാട് ശക്തമായ ഭാഷയിൽ തന്നെയായിരുന്നു പ്രഖ്യാപിച്ചത്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ഇസ്രായേലിനെ അനുകൂലിക്കുന്നില്ല എന്ന പരാതി കഴിഞ്ഞ വർഷം ഈ ആക്രമണം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ israel പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി benjamin netanyahu ആകട്ടെ ഒരു പടി കൂടി കടന്ന് U N secretary general Antonio Guterres ഹമാസിനെ അനുകൂലിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച ഐക്യരാഷ്ട്ര സഭയെ അഭിസംബോധന ചെയ്യുമ്പോൾ കഴിഞ്ഞ ആഴ്ച ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി benjamin netanyahu ഐക്യരാഷ്ട്രസഭയ്ക്ക് നേരെ അതിരൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. ഈ ചടങ്ങിന് പങ്കെടുക്കാൻ വരേണ്ട എന്നാണ് താൻ ആദ്യം തീരുമാനിച്ചിരുന്നത് എന്നും, എന്നാൽ തങ്ങളുടെ രാജ്യത്തെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു പരത്തുന്ന കള്ളങ്ങൾ അത് ശരിയല്ല എന്ന് തെളിയിക്കാൻ ബാധ്യതയുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ചടങ്ങിൽ താൻ പ്രസംഗിക്കാൻ എത്തിയത് എന്ന് ആദ്യമേ തന്നെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് അങ്ങോട്ട് ഐക്യരാഷ്ട്രസഭയ്ക്ക് നേരെ അതിശക്തമായ വിമർശനമാണ് നടത്തിയത്. ഇസ്രായേലിനെതിരെ നിരന്തരമായ പ്രമേയങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ വരുന്നു, ഇവയെല്ലാം തന്നെ അംഗീകരിക്കുന്നു. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഇസ്രായേലിനോട് ഐക്യരാഷ്ട്രസഭയുടെ മേലാളന്മാർ കാട്ടുന്ന അനീതി തന്നെയാണ് എന്ന രീതിയിലാണ് അന്ന് netanyahu പ്രസംഗിച്ചതും. ഏതായാലും ആക്രമണം നടന്ന് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ തങ്ങൾ തീവ്രവാദികളിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങളും വാഹനങ്ങളും മറ്റ് എല്ലാ സ്ഫോടക ശേഖരങ്ങളുമെല്ലാം വിദേശ പ്രതിനിധികൾക്ക് മുന്നിലും അംബാസഡർമാർക്ക് മുന്നിലും അതുപോലെ വിദേശ മാധ്യമങ്ങൾക്ക് മുന്നിലും പ്രദർശിപ്പിക്കുക എന്നുള്ളത് ഇസ്രയേലിൻ്റെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് വേണം കണക്കാക്കാൻ. നേരത്തെ പല ഘട്ടങ്ങളിലും വിദേശ മാധ്യമ പ്രവർത്തകരെ മാത്രമാണ് israel തങ്ങൾ ആക്രമണം നടത്തിയ അതല്ലെങ്കിൽ hisbullahയുടെ ഹമാസിൻ്റെയൊക്കെ താവളങ്ങളും ഭൂഗർഭ അറകളുമൊക്കെ കണ്ടെത്തുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ അനുവദിച്ചിരുന്നത്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൽപ്പേരിന് കളങ്കമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മായ്ക്കാൻ തന്നെയാണ് ഇസ്രയേലിൻ്റെ നീക്കം.